ത്രിയേക ദൈവത്തിന്റെ പരിശുദ്ധ തിരുനാമം വാഴ്ത്തപ്പെടട്ടെ. കർത്താവിനാൽ അനുഗ്രഹിക്കപ്പെട്ടവരെ, പത്തൊമ്പതാം സങ്കീർത്തനം പന്ത്രണ്ട് പതിമൂന്ന് വാക്യങ്ങളിൽ സങ്കീർത്തനക്കാരൻ ഇപ്രകാരം രേഖപ്പെടുത്തിയിരിക്കുന്നു: തന്റെ തെറ്റുകളെ ഗ്രഹിക്കുന്നവൻ ആർ? മറഞ്ഞിരിക്കുന്ന തെറ്റുകളെ പോക്കി എന്നെ മോചിപ്പിക്കണമേ. സ്വമേധാ പാപങ്ങളെ അകറ്റി അടിയനെ കാക്കണമേ, അവ എന്റെ മേൽ വാഴരുതേ. സങ്കീർത്തനക്കാരൻ സങ്കീർത്തനത്തിന്റെ അവസാന ഭാഗങ്ങളിലാണ് ഇപ്രകാരം പാടുന്നത്. എന്തുകൊണ്ടാണ് സങ്കീർത്തനക്കാരൻ ഇപ്രകാരം പാടുന്നതെന്ന് ചോദിച്ചാൽ, രണ്ട് കാര്യങ്ങളിലൂടെയാണ് സങ്കീർത്തനക്കാരൻ ഈ ബോധ്യങ്ങളിലേക്ക് നമ്മളെ നയിക്കുന്നത്. ഒന്നാമത്തെ ഭാഗത്ത് സങ്കീർത്തനക്കാരൻ പത്തൊമ്പതാം അധ്യായത്തിന്റെ ഒന്ന് മുതൽ ആറ് വരെയുള്ള ഭാഗത്ത് സങ്കീർത്തനക്കാരൻ ഇപ്രകാരം ഈ ലോകത്തിന്റെ, ഈ പ്രപഞ്ചത്തിന്റെ അത്ഭുതത്തെപ്പറ്റി, അത് ദൈവത്തെ വാഴ്ത്തുന്നതിനെപ്പറ്റി, അതിന്റെ മഹത്വത്തെപ്പറ്റിയൊക്കെ രേഖപ്പെടുത്തിയിരിക്കുകയാണ്. ഏഴ് മുതലുള്ള വാക്യങ്ങളിൽ ന്യായപ്രമാണത്തെപ്പറ്റി ഓർമ്മിപ്പിക്കുകയാണ്. വിശാലമായ ലോകം അതുകണ്ട് അത്ഭുതപ്പെടുക മാത്രമല്ല, തന്റെ നിസ്സാരതയെ, തന്റെ കുറവുകളെ, തന്റെ ഒന്നുമില്ലായ്മയെ തിരിച്ചറിയുകയാണ്. രണ്ടാമത്, തികവുള്ള ന്യായപ്രമാണം അത് വായിക്കുകയും അത് പഠിക്കുകയും അതിനെപ്പറ്റി അറിയുകയും ചെയ്യുമ്പോൾ തന്റെ കുറവുകളെയും തന്റെ കുറ്റങ്ങളെയും തന്റെ ബലഹീനതകളെയും തിരിച്ചറിയാൻ ഇടയാകുന്നു. അതുകൊണ്ട് തന്നെയാണ് സങ്കീർത്തനക്കാരൻ പറയുന്നത്, എന്റെ പാറയും എന്റെ വീണ്ടെടുപ്പുകാരനുമായ യഹോവേ, എന്റെ വായിലെ വാക്കുകളും എന്റെ ഹൃദയത്തിലെ ധ്യാനവും നിനക്ക് പ്രസാദകരമായിരിക്കട്ടെ. ആകാശങ്ങൾ ദൈവത്തെ, ഈ സൃഷ്ടി മുഴുവൻ ദൈവത്തെ, ഈ ഭൂമി മുഴുവൻ ദൈവത്തെ പാടിപ്പുകഴ്ത്തുന്നത് പോലെ എന്റെ വായിലെ വാക്കുകൾ നിന്നെ പുകഴ്ത്തുവാൻ തക്കവണ്ണം നന്മയുള്ളതായി തീരട്ടെ. രണ്ടാമത് സങ്കീർത്തനക്കാരൻ പറയുന്നത്, എന്റെ ഹൃദയത്തിലെ ധ്യാനം അത് നിന്റെ ന്യായപ്രമാണത്തെ ഞാൻ വായിച്ച് ധ്യാനിക്കുന്നത് പോലെ അനുഗ്രഹകരമായി തീരുവാൻ തക്കവണ്ണം, നന്മയുള്ളതായി തീരുവാൻ തക്കവണ്ണം ഇടയാകണം എന്നുള്ളതാണ്. അത് ദൈവത്തിന് പ്രസാദകരമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. നമ്മുടെ ജീവിതത്തിലും അപ്രകാരം നമ്മുടെ വായിലെ വാക്കുകളും ഹൃദയത്തിലെ ധ്യാനവും അനുഗ്രഹകരമായി ദൈവത്തിന് പ്രസാദകരമായി തീരുവാൻ തക്കവണ്ണം ദൈവം സഹായിക്കട്ടെ. എല്ലാവർക്കും അനുഗ്രഹകരമായ ഒരു ദിനം നേരുന്നു.